സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മിടുമിടുക്കിന്റെ ബാല്യം. മാവൂർ റയോൺസിലെ ഏറ്റവും കഷ്ടത നിറഞ്ഞ കെമിക്കൽ വിഭാഗത്തിലെ ജോലിക്ക് നിറഞ്ഞൊഴുകുന്ന ചാലിയാർ പുഴ നീന്തിക്കടന്നു പോകുന്ന കൈത്തഴമ്പിച്ച കൗമാരം. ദുർഗന്ധം വമിക്കുന്ന, അപകടം പതിയിരിക്കുന്ന ജോലിസ്ഥലത്ത് നിന്ന് മടങ്ങിയെത്തി പൊതുപ്രവർത്തനത്തിൽ വ്യാപൃതമായ കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും ചതുപ്പ് നിലത്ത് ആത്മാർത്ഥതയും സത്യസന്ധതയും കൊണ്ട് അടിത്തറയിട്ട് അവശരുടെ ശബ്ദമായി അവരിൽ നിന്ന് ഉയർന്നുവന്ന ജനപ്രതിനിധി.
ഞാൻ കേരളത്തിലെ ഏറ്റവും വലിയ കെമിക്കൽ ഫാക്ടറിയിൽ ഇരുപത്തഞ്ച് കൊല്ലം ഷിഫ്റ്റിൽ ജോലി ചെയ്ത ഒരു സാധാരണ തൊഴിലാളിയാണ്. ഞാൻ ചെയ്ത ജോലി ചെയ്ത factory Mavoor factory chemical factory ആയതുകൊണ്ട് അവിടെ നിന്ന് ഈ മുള പുഴുങ്ങുന്ന ഡിപ്പാർട്ട്മെൻറ്റ്, ഡൈജസ്റ്റർ എന്നതിൻ്റെ പേര് തന്നെ, എൻ്റെ ജോലി അതിലായിരുന്നു. ഈ ബ്ലാക്ക് ലിക്കറിൻ്റെയൊക്കെ ആ ഒരു ഫ്യൂംസ് മുടിയിലൊക്കെ അത് പിടികൂടിയാൽ നിങ്ങൾ വീട്ടിൽ പോയി സോപ്പൊക്കെ ഇട്ട് കുളിച്ച് ഷാമ്പു ഒക്കെ ഇട്ട് കുളിച്ചാലും പിന്നെ ഒരു ഹെയർ ഓയിൽ പൂശിയിട്ടില്ലാതെ കിടന്നാൽ തലയണ പോലും മണക്കും. അങ്ങനത്തെ ഒരു കമ്പനി ജോലി ചെയ്ത ആളാണ് ഞാൻ. എനിക്ക് അഭിമാ അഭിമാനമുണ്ട്.
എം എൽ എയും മന്ത്രിയും എം പിയുമായി നാലു പതിറ്റാണ്ടിലേറെയായി തുറന്ന പുസ്തകം കണക്കെ അരികെയുണ്ട് ഇ ടി. ഇ ടി എന്നത് കേവലം രണ്ടക്ഷരമല്ല, സൗമ്യതയുടെ പുഞ്ചിരിയും നിലപാടിന്റെ തന്റേടവും മേളിച്ച അഭിമാനമാണ്.
Madam, I vehemently oppose the very presentation of this bill.
ആശ്രയമറ്റ, തലചായ്ക്കാൻ ഒരടി മണ്ണോ പറയാനൊരു നാടോ ഇല്ലാത്ത ആട്ടിയോടിക്കപ്പെട്ട റോഹിംഗ്യൻ ജനതയുടെ അന്നവും റൊട്ടിയും കുടിവെള്ളവുമായി ആദിവാസികളും ദളിതരും മുസ്ലിങ്ങളുമായ ആസേതു ഹിമാചലം അവശ ജനകോടികളുടെ വെളിച്ചമായി മെഴുകുതിരി പോലെ ഉരുകുന്ന മനുഷ്യന് പേര് ഒന്നേയുള്ളൂ, ഇ ടി മുഹമ്മദ് ബഷീർ. എല്ലാവരും ഉറങ്ങുമ്പോഴും ട്രെയിനിലും കാറിലുമായി പേരറിയാത്ത ആരുടെയൊക്കെയോ വിശപ്പ് മാറ്റാൻ ഉറക്കമിളച്ച് സഞ്ചരിക്കുന്നു. ഈ മനുഷ്യനെത്തിയില്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ ഏതൊക്കെയോ മേൽവിലാസമില്ലാത്ത ആയിരക്കണക്കിന് കുടിലുകളിൽ നിന്ന് പുകയുയരില്ല.
മാസത്തിലൊരിക്കലെങ്കിലും ഓടിയെത്തുന്ന ഇ ടിക്ക് ചുറ്റും മൂന്ന് വയസ്സുകാരൻ മുതൽ തൊണ്ണൂറുകാരൻ വരെ പിതാവിനോടെന്ന പോലെ പരിദേവനങ്ങളുടെ കെട്ടഴിക്കുന്നു.
അവരുടെ സ്ഥിതി അത്രയ്ക്ക് കഷ്ടമാണ്. അത്രയ്ക്ക് കഷ്ടമാണെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കഴിക്കുന്ന ഒരു ഭക്ഷണത്തിൻ്റെ ആ മോഡലൊരു ഭക്ഷണം ജീവിതത്തിലായിട്ട് കഴിച്ചിട്ടുണ്ടാവുമെന്ന് സംശയമാണ്. പട്ടിണി മാറിയിട്ടില്ല, സ്കൂളിൽ പോകുന്നില്ല. എന്തിനധികം വടക്കേ ഇന്ത്യ തണുത്ത് വറുക്കുന്ന സമയത്ത് പുതക്കാൻ കമ്പിളി പോലും ഇല്ലാതെ ജീവിക്കുന്ന ജനങ്ങളാണ്. പട്ടിണി അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്ന് മോചനം വേണമെങ്കിൽ വിദ്യാഭ്യാസം വേണമല്ലോ, വിദ്യാഭ്യാസമല്ലോ. അപ്പം ഞാനിതെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ഒരു പരിശ്രമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എവിടെ എത്തിയെന്ന് പറഞ്ഞുകൂടാ. കാരണം എന്തറിയോ, നമ്മളെ കേരളത്തിൻ്റെ സ്ഥിതിയിൽ അവിടെ എത്തണമെങ്കിൽ ഇനി എൻ്റെ ഒരു പത്തമ്പത് കൊല്ലം കഴിഞ്ഞാലും നമ്മുടെ സ്ഥിതിയിൽ അവരെത്തില്ല.
ഉത്തരേന്ത്യയിലെ വിവിധയിടങ്ങളിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വിദ്യാഭ്യാസ, സാമൂഹ്യക്ഷേമ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ അമരക്കാരൻ കൂടിയാണ് ഈ ജനനായകൻ.
Welcome back. Brutal rape and murder of an eight-year-old girl in Jammu and Kashmir's Kathua district.
രാജ്യത്തെ ഞെട്ടിച്ച ക്രൂരകൃത്യമായിരുന്നു ജമ്മുകാശ്മീരിലെ കത്വയിലേത്. ആ പിഞ്ചുകുഞ്ഞിനെ പീഡനത്തിനിരയാക്കി കൊന്നുകളഞ്ഞപ്പോൾ ആ വാർത്ത പുറത്തറിഞ്ഞ നിമിഷത്തിൽ അദ്ദേഹം കാശ്മീർ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ആ കുടുംബത്തെ സന്ദർശിക്കുന്ന ആദ്യ പൊതുപ്രവർത്തകനും ഇ ടി ആയിരുന്നു. അന്ന് കൊടുത്ത ഉറപ്പായിരുന്നു നിയമ പോരാട്ടത്തിൽ കൂടെയുണ്ടാകുമെന്ന്. അത് അക്ഷരം പ്രതി നിർവഹിച്ചു. ആ കേസിലെ പ്രതികൾ ഇന്ന് ജീവപര്യന്തം തടവ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
In the rape and murder case of an eight-year-old nomadic girl in Jammu and Kashmir's Kathua were convicted by a special court in Pathankot today.
ആ പോരാട്ടത്തിന് നേതൃത്വം നൽകിയത് മുസ്ലിം ലീഗും അതിന്റെ പോഷക ഘടകങ്ങളുമാണ്.
The visuals, it's clear that the police were firing at the chest of the protesters.
ആസാമിലെ ദരംഗ് ജില്ലയിലെ കുടിയൊഴിപ്പിക്കലിന്റെ പേരിൽ പോലീസ് വെടിവെപ്പ് നടത്തിയ പ്രദേശത്തെത്തി നിസ്സഹായരായ മനുഷ്യർക്ക് സാന്ത്വനമേകി. ഹരിയാനയിലും ഡൽഹിയിലുമെല്ലാം സംഘ്പരിവാർ മെനഞ്ഞെടുത്ത കലാപങ്ങളിൽ ഇരകളാക്കപ്പെട്ടവരെ ചേർത്തു നിർത്താൻ അദ്ദേഹം മുന്നിലുണ്ടായിരുന്നു. മണിപ്പൂരിലെ കലാപബാധിത പ്രദേശങ്ങളിൽ രണ്ട് തവണയാണ് അദ്ദേഹം ഓടിയെത്തിയത്. പ്രവാചകനിന്ദയിൽ പ്രതിഷേധിച്ചതിന് പോലീസ് വേട്ടയാടൽ നേരിട്ട മനുഷ്യരെ കാണാൻ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട് കാൺപൂരിലെത്തിയെങ്കിലും അർദ്ധരാത്രി പോലീസ് അവരെ തടഞ്ഞുവെച്ചു. എന്നാൽ മഞ്ഞു പെയ്യുന്ന ആ പാതിരാവിലും നടുറോഡിൽ കുത്തിയിരുന്ന പ്രതിഷേധം രേഖപ്പെടുത്തിയാണ് അവിടുന്ന് തിരിച്ചത്. ഡൽഹിയിലെ ജഹാംഗീർപുരിയിൽ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ബുൾഡോസർ രാജ് അരങ്ങേറിയ പ്രദേശത്തേക്കും കടത്തിവിടാൻ പോലീസ് സന്നദ്ധമായിരുന്നില്ല.
എന്നാൽ ഞങ്ങൾ ഇരകളാക്കപ്പെട്ട മനുഷ്യരെ കണ്ടിട്ടേ പോകൂ എന്ന ദൃഢനിശ്ചയത്തിന് മുൻപിൽ ഡൽഹി പോലീസിന് കീഴടങ്ങേണ്ടി വന്നു. അങ്ങനെ രാജ്യത്തിന്റെ നാനാഭാഗത്തും മർദ്ദിതന്റെ ശബ്ദമായി അദ്ദേഹം ഓടിയെത്തി.
These are all against you know, all the basic principles of the justice.
Fascist ഭരണകാലത്ത് പാർലമെന്റിൽ വലിയ ദൗത്യമായിരുന്നു നിറവേറ്റാനുണ്ടായിരുന്നത്. അതിൽ ഒരു തരിമ്പ് പോലും വിട്ടുവീഴ്ചയ്ക്ക് അദ്ദേഹം തയ്യാറായില്ല.
Sir, sir, I vehemently oppose. I vehemently oppose, sir. This is a shame for the entire legislature. The parliament is bows its head because of this.
പലപ്പോഴും ഭരണപക്ഷം സഭയിൽ അദ്ദേഹവുമായി കൊമ്പുകോർത്തു.
Don't disturb me. When I am saying a fact, why should they, you get annoyed? So let me say, let me say this sad story, sir.
പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമെല്ലാം അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ചൂടറിഞ്ഞു.
Sir, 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 I am asking, sir, I am submitting, I am submitting that the Honorable Prime Minister should apologize to the United Nations and the culprit should be taken proper action in this.
പൗരത്വ ഭേദഗതി നിയമം അവതരിപ്പിച്ചപ്പോൾ രണ്ട് തവണയാണ് അദ്ദേഹം എഴുന്നേറ്റ് നിന്നത്.
This is a dark day because this is the first time an enactment is coming dividing the people to Muslims and non-Muslims. Is a shame to the nation. Sir, I would like to say, sir.
Muthalaq, U A P A, N I A bill അങ്ങനെ തുടങ്ങി എല്ലാ അവസരങ്ങളിലും തന്റെ സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും ശബ്ദം ഉറക്കെ വിളിച്ചു പറഞ്ഞു.
Work participation, employment participation of S C, S T and minorities O B C are very low in this country.
പലപ്പോഴും രോഷം കൊള്ളുന്നതും നാം കണ്ടു.
They are the son of India. They are the proud son of India. So what I am appealing is justice, justice only for S C, S T and the minorities.
വ്യക്തി നിയമങ്ങളിലേക്കുള്ള ബി ജെ പി സർക്കാരിന്റെ കടന്നുകയറ്റത്തിനെതിരെ ഓരോ ഘട്ടത്തിലും പ്രതിരോധം തീർത്തു.
I C H R is finding what is the... So it should not be allowed. I humbly request the government to desist from such move.
വിവാഹപ്രായം ഉയർത്തുന്ന ബില്ല് ഇത് ഏക സിവിൽ കോഡിലേക്കുള്ള പാലമാണ് എന്ന് വ്യക്തമായി പറഞ്ഞുവെച്ചു. ബാബരി പള്ളിക്ക് പിന്നാലെ ഗ്യാൻവാപിയിലേക്കും കടന്നുകയറ്റമുണ്ടായപ്പോൾ ആരാധനാലയ സംരക്ഷണ നിയമം ഉയർത്തിക്കാണിച്ച് പ്രതിരോധിച്ചു.
Act was brought like that. That, what was the purpose of the act? That act says that status of the worship places as on fifteenth August, Independence Day, whatever may be the status, it will not be changed. That will remain as it is. That was the purpose of that legislation. Now what is happening? You are even undermining that legislation.
Siddique Kappan അടക്കമുള്ള വിചാരണയില്ലാതെ തടവിൽ കഴിയുന്ന അനേകം മനുഷ്യർക്കു വേണ്ടിയും ശബ്ദമുയർത്തി.
After seven years, now court says that they are innocent. Their life is gone, madam. Their future is gone. Their career is gone. Who is going to compensate all these things? Yes, yes.
പ്രവാസികളെയും കരിപ്പൂർ വിമാനത്താവളത്തെയും ബാധിക്കുന്ന എന്തു വിഷയങ്ങളുണ്ടായാലും അദ്ദേഹം ആദ്യം എഴുന്നേറ്റ് നിൽക്കും.
My airport, madam, Calicut Airport, What is happening? Calicut Airport, I am telling you, government is crippling the wings of Calicut Airport.
Hajj embarkation ഉൾപ്പെടെ നിരവധി വിഷയങ്ങളിൽ പരിഹാരം കാണുകയും ചെയ്തു.
Stop non-operation of wide-body aircraft forever. I would like to tell you that it is an injustice.
ന്യൂനപക്ഷ സ്കോളർഷിപ്പ് പദ്ധതികൾ നിർത്തലാക്കിയപ്പോൾ രാജ്യത്തിന്റെയും പിതാമഹന്മാരുടെയും രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാക്കളുടെയും പേരുകൾ പുനർനാമകരണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവിടെയൊക്കെ എതിർപ്പിന്റെ കൈ ഉയർന്നത് ഇ ടി എന്ന രണ്ടക്ഷരത്തിൽ നിന്നായിരുന്നു.
We should not allow any supremacy for any caste. Right. With this few words, sir, I conclude.
പ്രവാസികൾക്ക് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി, കിഡ്നി രോഗികൾക്ക് വേണ്ടി, കാഴ്ച പരിമിതർക്ക് വേണ്ടി, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ, പാചകവാതക ഇന്ധന വിലവർദ്ധനവിനെതിരെ, കോവിഡ് കാലത്ത്, പെഗാസസ് ഫോൺ ചോർത്തൽ കാലത്ത്, കർഷക സമരകാലത്ത് എല്ലാം സഭയിൽ അദ്ദേഹത്തിന്റെ ശബ്ദമുയർന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ തൊണ്ണൂറ്റിനാല് ശതമാനമാണ് അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ ഹാജർ. നൂറ്റിരണ്ട് സംവാദങ്ങൾ, ഇരുന്നൂറ്റി ഇരുപത്തിനാല് ചോദ്യങ്ങൾ, അഞ്ച് സ്വകാര്യ ബില്ലുകൾ. ഈ പ്രകടനങ്ങളെല്ലാം ദേശീയ സംസ്ഥാന ശരാശരിക്കും മുകളിലാണ് എന്നത് വലിയ റെക്കോർഡ് തന്നെയാണ്.
Whether it is Muslims, Hindus or Christians, we are the citizens of this country, sir. We are born and brought up here. Don't take this kind of cruel stand against the citizens of India, especially for the Muslims.
രാജ്യത്തെ തന്നെ മികച്ച പത്ത് പാർലമെന്റേറിയന്മാരെ എടുത്താൽ അതിൽ മുൻപന്തിയിൽ നമ്മുടെ ഇ ടി എന്ന നേതാവിന്റെ പേരുണ്ടാകും.
When I was the Minister for Education in the state of Kerala, Sri Shankaracharya Sanskrit University was established during my period when I was the Education Minister.
Oh, good.
I have that gratification, sir.
The person who established the Sanskrit University in Kerala itself, and as has been rightly mentioned, that
അവകാശപ്പെട്ടത് അദ്ദേഹം ചോദിച്ചു വാങ്ങി, അർഹർക്ക് വീതിച്ചു നൽകി. വോട്ട് പാഴാക്കാത്ത മലപ്പുറത്തുകാർക്ക്, മലയാളിക്ക്, മനുഷ്യസ്നേഹത്തിൽ വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും അഭിമാനമാണ് ഇ ടി.
ഞങ്ങൾ ചേർത്ത് വെച്ച പേരാണ്, ഈ ഹൃദയത്തോട് ചേർത്ത് വെച്ച പിന്നെന്താ.
The Kerala-based political party, ഇന്ത്യൻ യൂണിയൻ മുസ്‌ലിം ലീഗ്, has moved the court seeking a stay on the rules demanding that courts.
parliament മണ്ഡലത്തിന്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്.
പിറന്ന മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കാൻ ശ്രമിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഇന്നും തുടരുന്ന നിയമ പോരാട്ടത്തിന് ചുക്കാൻ പിടിക്കുന്നത് അദ്ദേഹം ഉൾപ്പെട്ട മുസ്ലിം ലീഗ് നേതൃത്വമാണ്. അതിൽ നമുക്ക് വിജയിക്കേണ്ടതുണ്ട്.
പേടിപ്പിക്കണ്ട. ഇന്ത്യയിലെ മർദ്ദിത ന്യൂനപക്ഷത്തെ പേടിച്ച് ഒതുക്കാമെന്ന് നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും കാഴ്ച വേണ്ട എന്നാണ് എനിക്ക് പറയാൻ.
ജാതിക്കും മതത്തിനും വർഗത്തിനും കക്ഷി രാഷ്ട്രീയത്തിനുമപ്പുറം വേദനയാൽ പുളയുന്നവരുടെ അത്താണിയായ സി എച്ച് സെന്ററുകളുടെ അമരത്തിരിക്കുന്ന ഇ ടി ആർക്കും അഭിമാനമല്ലാതെ മറ്റൊന്നും സമ്മാനിച്ചിട്ടില്ല.
സി എച്ച് സെൻ്ററിലെ സേവനം അത് ഒരു ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു സേവനമാണ്. അപ്പോൾ അതിൻ്റെ കടിഞ്ഞാൺ പിടിക്കുന്ന ആൾക്കാരാണ് ബഷീർ സാഹിബ്, അതുപോലത്തെ കുറച്ച് ആൾക്കാർ. ഇതിൽ പൊളിറ്റിക്സോ ജാതിയോ മതമോ ഇതൊന്നുമില്ലാത്ത ഒരു ഒരു സംഭവമാണ് ഇത് ഇവിടുത്തെ. അപ്പം അതുകൊണ്ട് അദ്ദേഹ അദ്ദേഹത്തിനെ പോലത്തുള്ള ആൾക്കാരൊക്കെ ഇതിലൊക്കെ വരുന്നതിൽ നല്ല അഭിപ്രായമാണ്, നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലത്തെ ആൾക്കാരൊക്കെ വിജയിച്ച് വരട്ടെ.
അനുവദിക്കപ്പെട്ട എം പി ഫണ്ട് പൂർണ്ണമായും വിനിയോഗിക്കപ്പെട്ട കാലം കൂടിയാണ് കഴിഞ്ഞുപോയത്. മണ്ഡലത്തിലെ മുക്കിലും മൂലയിലും അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളെത്തി. റെയിൽവേ സ്റ്റേഷനുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ഫണ്ടുകൾ ലഭ്യമാക്കി. ഒപ്പം സ്റ്റോപ്പില്ലാത്ത നിരവധി ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കാനും ഇടപെട്ടു. കേരളം കണ്ട ഏറ്റവും മികച്ച വിദ്യാഭ്യാസ മന്ത്രിമാരിൽ ഒരാളായി തിളങ്ങിയ പൂർവ്വകാലവും അദ്ദേഹത്തിന് പറയാനുണ്ട്. കണ്ണൂർ സർവകലാശാല, സംസ്കൃതം സർവകലാശാല, നിയമ സർവകലാശാല എല്ലാം സ്ഥാപിച്ചത് അദ്ദേഹത്തിന്റെ കാലത്തായിരുന്നു. എണ്ണിയാൽ തീരാത്തത്രയും വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ അക്കാലയളവിൽ അദ്ദേഹം നടപ്പിലാക്കി. ഇന്ന് നമ്മുടെ സ്വന്തം മലപ്പുറത്ത് നിന്ന് അദ്ദേഹം ജനവിധി തേടുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള ദൗത്യത്തിൽ പ്രത്യാശയുടെ കരുത്തായി മുന്നിൽ ഈട്ടിയുണ്ട്. വോട്ട് നൽകി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അയച്ചവരുടെ മാത്രമല്ല, ഓരോ നന്മയുള്ള മനുഷ്യന്റെയും പ്രതിരൂപമായി അഭിമാനത്തോടെ ഇരുൾമുറ്റിയ വഴികളിൽ പ്രത്യാശ വിതറി വിശ്രമമില്ലാതെ ഓടിയെത്താൻ അവർക്ക് ഒരു ഈട്ടിയേ ഉള്ളൂ. സൂര്യശോഭയുള്ള പുഞ്ചിരിയോടെ രാജ്യത്താകെ പടരുന്ന നന്മയുടെ നിലാവെളിച്ചം അസ്തമിക്കരുതെന്ന് ഉറപ്പുവരുത്തേണ്ടത് എല്ലാവരുടെയും ബാധ്യതയാണ്. നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും അരികെയുള്ള ഇ ടി എന്നും അഭിമാനവും. നമുക്ക് തുല്യതയില്ലാത്ത വിജയം സമ്മാനിക്കാം.